ഉറുമ്പാണേ.
ഏയ് എന്ത് ചേട്ടാ
ഞാൻ എപ്പോഴും പറയാറുണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനം.
ചേട്ടാ ഒന്ന് വർത്താനം പറഞ്ഞ ചേട്ടാ പറയേ, പറ പറയേ.
എങ്ങനെയുണ്ട് ഈ പരിപാടി?
ഞാൻ
എങ്ങനെയുണ്ട്?
ചേട്ടനെന്നാണേ ചേട്ടാ ഡോർ ലോക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നിട്ട്? നിങ്ങക്ക്
അയ്യോ അടിപൊളി. ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് സത്യം.
ആദ്യമായിട്ടായിരിക്കും. കിച്ചണിൽ നല്ല പണി തന്നില്ലേ ഞങ്ങള്? ഇതുപോലെ ആരും തന്നിട്ടുണ്ടാവില്ല ഇത്രത്തോളം, ഇല്ലല്ലോ.
അത് കുഴപ്പമില്ല.
പക്ഷെ നല്ല വൈബായിരുന്നു കേട്ടാ.
ഞാൻ പറഞ്ഞല്ലേ, ഫിഷ് വാങ്ങുമ്പോ നമുക്ക്
പിന്നെ
ഫിഷ്
നമ്മൾ വാങ്ങി നമുക്ക് ചാവക്കാരൻ ശരിക്കും വാങ്ങി നന്നാക്കി കൊണ്ടായിരുന്നു തലേ ദിവസം സെറ്റാക്കി.
കുഴപ്പമില്ല നമുക്ക്. ഇതിപ്പോ ഇങ്ങനെ ആയില്ലോ.
ഉം.
പക്ഷെ നല്ല ഒരു ഒപ്പം ആ ഒരു ലാസ്റ്റ് ടൈമിങ് ഭയങ്കരമായിരുന്നു കേട്ടാ.
പിന്നെ
കാരണം ആ ബുൾസയ്യും ബുൾസയ്യെ കൂന്തള ഒക്കെ കറക്റ്റ് ടൈമിന് അങ്ങോട്ട് ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് ഒന്ന്
ചെക്കിങ് അവരെ ഓരോ സാധനങ്ങള്, അതായത് ബ്രാല് ആ ബ്രാല് വാങ്ങിച്ച് വറുത്ത് ചോറുണ്ട് കഴിഞ്ഞ് നമ്മളൊരു നാ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പറഞ്ഞു അവരോട് കൂന്തള് സെറ്റാക്കിക്കോന്നു. പിന്നെ അവരാദ്യം കൂന്തള് തന്നു. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഞങ്ങൾ ബുൾസൈ ചോദിച്ചു.
ബുൾസൈ
അപ്പൊ ബുൾസൈ അല്ല, ഓംലേറ്റ് ഓംലേറ്റ് വന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് കൂന്തൾ വന്നു.
ആ
കൂന്തൾ തീർന്നപ്പോ ഞാൻ വീട്ട് ബുൾസൈ പറഞ്ഞു. ഒരു റൗണ്ട്, രണ്ട് റൗണ്ട്, മൂന്ന് റൗണ്ട് ബുൾസൈ പറഞ്ഞു. അപ്പോഴേക്കും വറ്റ പൊള്ളിച്ചത് വറ്റ പൊള്ളിച്ചത് സന്ദീപിന്റെ ഐഡിയ ആയിരുന്നു. ഒറ്റ വലിയ വറ്റ അങ്ങനെ പൊള്ളിക്കും. അപ്പൊ ആദ്യം ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഐഡിയ ഉണ്ടായിരുന്നു.
ഓക്കെ അല്ലായിരുന്നോ?
ആ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു വറ്റ പൊള്ളിച്ചത്.
ആ
നമ്മളിത്ര പ്രതീക്ഷിച്ചില്ല. ആദ്യത്തെ കഴിച്ചപ്പോ നമുക്ക് ആ ഒരു സാധനം കിട്ടിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ നന്നായി മാംസം ശരിക്കും കിട്ടുന്നുണ്ട്. നുറുക്കി കഴിക്കുമ്പോൾ പോലെ ഏറ്റവും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ
ഇതുപോലെ ചെയ്യാറുണ്ടല്ലേ? പക്ഷെ ഇത്രത്തോളം ഒന്നും ചെയ്യിച്ചിട്ടുണ്ടാവില്ല ആരും.
അതല്ല, ഇത്ര ഇത്ര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത ഫാമിലി ആദ്യമായിട്ടാണ് വരുന്നത്.
ഏതേലും ഒരായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവല്ലോ. ആണല്ലേ? ഞങ്ങൾ നൈറ്റ് നല്ല വൈബാക്കി.
എല്ലാരും വന്നിട്ട് ഈ മാറിയിരിക്കുക, റെസ്റ്റ് എടുക്കുക ചെയ്തത്.
ആ ആ
നമ്മൾ തന്നെ അങ്ങോട്ട് പറയുന്നു ഓരോ ഗസ്റ്റിന്റെ അടുത്ത് എൻജോയ് എൻജോയ്.
ആ എൻജോയ് ചെയ്യണം.
പക്ഷെ നിങ്ങൾ അടിപൊളി വൈബ്, ഗുഡ് ഫാമിലിയാണ്.
പേരും കാര്യങ്ങളൊക്കെ
ഞങ്ങള് നിങ്ങളെയും കൂടി കൂട്ടിയതായിരുന്നു. പക്ഷെ അവർക്ക് ശമലേ, ഞാൻ വിളിച്ചാളെ.
ഉം.
ആ
പക്ഷെ ആൾക്ക് ഭയങ്കര ശമലേ, ഏയ് വേണ്ട വേണ്ട എന്നൊക്കെ. ചേട്ടാ പേരെന്തായിരുന്നു?
വിതിൻ.
വിതിൻ.
ഇവിടെ തന്നെയാ
ഒരു വേറൊരു വെറൈറ്റി പേരല്ലോ.
ആ ടൗൺ ആലപ്പുഴ.
വിദ്യ.
നിങ്ങക്ക് ഈ ബോട്ട് തുടങ്ങിയിട്ട് കുറെ നാളായാ?
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് പതിനൊന്ന് വർഷം.
പതിനൊന്ന് വർഷമായി.
ഞാൻ ഈ ബോട്ട് തുടങ്ങിയിട്ട് നാല്
ഇതെങ്ങനെ ഓരോ സീസണിലല്ലേ എങ്ങനെ ഉണ്ടാവുള്ളൂ?
അല്ലല്ല, ഫുൾ ടൗൺ.
എപ്പോഴും ഉണ്ടല്ലേ?
എങ്ങനെ സീസണിലാവൂലേ കൂടുതൽ സ്കൂൾ കൂട്ട്? സീസണിൽ നല്ല ബുക്കിംഗ് ഉണ്ടാവൂലേ?
സീസൺ എന്ന് പറയുന്നത് ഓരോ ഫെസ്റ്റിവൽ വരുമ്പോഴാണ്. ഇപ്പം മാ- മാർച്ച് ലാസ്റ്റ് എന്ന് പറയുമ്പോൾ വെക്കേഷൻ, അതൊരു സീസൺ.
ആ
പിന്നെ വിഷു, പൊങ്കൽ,
ഇനി ഒതുങ്ങി നിക്കടാ,
ഓണം, ഇതേപോലെ ഓരോ ഫെസ്റ്റിവലിലെ ഇവിടെ സീസൺ.
ആ ആ പിന്നെ ഓരോ ഈ ഇതുപോലുള്ള വെക്കേഷൻസ് വരുമ്പോ ആ പിന്നെ ഈ സമ്മർ വെക്കേഷനിലാവും കുറച്ചും കൂടി ഇതല്ലേ?
വീഡിയോ എടുക്കാം. കേറിക്കോ.
ആ വെക്കേഷൻ ആണ് ഏറ്റവും സീസൺ.
ഇതിപ്പോ ശരിക്കും ഇന്നലെ അല്ലേ സ്റ്റാർട്ട് ചെയ്ത്? ഇന്നലെയാണോ സ്റ്റാർട്ട് ചെയ്ത ഈ വെക്ക?
ആ ഇന്നലെ അല്ലല്ല, ഈ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത മാർച്ച് ലാസ്റ്റ് തുടങ്ങിയത്.
ആ
കയ്യിൽ കയ്യിൽ
അപ്പൊ ഇപ്പൊ തുടങ്ങിയാലേ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഞങ്ങളാണ്. ഇതുപോലെ എല്ലാതും എല്ലാവരും ഇതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റണ ഒരു ഇത് കിട്ടട്ടെ.
ഈ വർഷത്തെ ഈ വർഷത്തെ നോക്കാനാണെങ്കിൽ ഈ വർഷത്തെ ഫസ്റ്റ് ഗസ്റ്റാണ് ഇതേപോലെ വന്ന് എൻജോയ് ചെയ്തത്.
ആ
അത് നിങ്ങൾ തന്നെ ഇതേപോലെ സപ്പോർട്ട് ചെയ്തതിന് ഞങ്ങൾക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.
ഇല്ല, ഇതില് ശരിക്കും എത്ര ആളുണ്ട് ഇതില് ഇങ്ങനെ?
സ്റ്റാഫാണ് മൂന്ന് പേര്.
ആ, നിങ്ങൾ മൊത്തം മൂന്ന് സ്റ്റാഫ്.
ഞങ്ങൾ മൂന്ന് പേരല്ലേ
എല്ലാരും ആലപ്പുഴ
അല്ല, ഒരാൾ ഇവിടുന്ന് ഒരു
കാണാല്ലേ? ആള് മാറി ആൾ മാറിക്കണം, കാണാല്ലേ?
ഇല്ല കുഴപ്പമില്ല.
മാറിക്കണ?
നോക്കി നോട്ടാ, ആള് വെള്ളത്തിൽ നോട്ടാ.
ആ
പറഞ്ഞോ.
ആ ഒരാള് പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരെയുള്ള, പിന്നെ ഒരുത്തൻ പയ്യൻ ഇവിടെ ഉള്ള.
അപ്പൊ നിങ്ങൾ ഒരു റൗണ്ട് കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആള് വീട്ടിൽ പോയിട്ട് വരുമോ?
ആരും വീട്ടിൽ പോകത്തില്ല, ഇതാ ഞങ്ങളുടെ വീട്.
ഇതാണ് വീട്. അത് വർഷങ്ങളായിട്ടുള്ള ഒരു ഇത് ഫുഡ് നമുക്കെന്ന് വെച്ചാൽ വണ്ടി എല്ലാവരും ഡ്രൈ ഇതിപ്പോ നമ്മൾ സാധാരണ സാധാരണ നമ്മൾ ഒരു ഹൗസ് ബോട്ടിങ് അല്ലെങ്കിൽ എന്ത് തന്നെയാലും ഡ്രൈവ് ചെയ്യണവര് ഡ്രൈവ് ചെയ്യും, എൻജോയ് ചെയ്യണവര് എൻജോയ്.
അതെ അതെ.
പക്ഷെ ഇവര് നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിന്ന് എന്താ കഴിക്കാൻ വേണ്ട, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിക്കോ, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാന്ന് പറയണം.
ഇപ്പൊ വാങ്ങാനാണെങ്കിലും അവരെല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്ത്
ആ അപ്പൊ ഓരോരുത്തേക്ക് കൊണ്ടുപോകണു, അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്യണോടത്തേക്ക് കൊണ്ടുപോകണു, കാണിച്ചു തരുന്നു. പിന്നെ മീൻ വാങ്ങിക്കാൻ പോയിട്ട് ബ്രാലൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് സന്ദീപാണ് അവർക്ക് ബ്രാലൊക്കെ തൊലി പൊളിച്ച് കാണിച്ചു കൊടുത്തത്. ആള് കണ്ടില്ലേ, അവന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ആണ്.
നമ്മള് തൊലി പൊളിക്കാറൊന്നുമില്ല, ബ്രാല് നന്നാക്കാറൊക്കെ ഉണ്ട്. ഇപ്പോഴല്ല പണ്ട് ചൂണ്ടിലുള്ള സമയത്ത് സന്ദീപ് തൊലി പൊളിച്ച് കാണിച്ചു കൊടുത്തു.
അതിനിടയ്ക്ക് നമ്മൾ ചൂണ്ടയിട്ടതും അവര് ഫ്രൈ ചെയ്ത് സെറ്റ് ആക്കിയായിരുന്നു കേട്ടാ.
അതെ, അതിന്റെ ഇടയിൽ ഒരു നാല് മീൻ പിടിച്ചത്.
പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മൾ കുറച്ചും കൂടി മുന്നേ എത്തണമെങ്കിൽ കുറച്ചു നേരം മീൻ പിടിക്കാറുണ്ട്. പിന്നെ സന്ദീപാണ് ആദ്യം പിടിച്ചത്.
ആ
പിന്നത്തെ കേസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഓരോ ഫുഡും നമ്മൾ പറയണതിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഒരു സെറ്റ് ആക്കി തരാം. അപ്പൊ അങ്ങനത്തെ ഫുള്ള് സപ്പോർട്ട്.
അത് ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു, ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു.
ഉം അതെ, അതിന്റെ ഇടയിൽ അവരൊരു ഒരു അടുപ്പ് കംപ്ലൈന്റ് ആയിട്ടാണ് അവർ ഇതൊക്കെ സെറ്റ് ആക്കുന്നത്. ഉണ്ണി അടച്ചോ, കൈ കൊടുക്കണ്ട, കൈ മാറ്റി ആ മാമ അടച്ചോ. ഒരു അടുപ്പ് കംപ്ലൈന്റ് ആയി എന്നിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. എന്തായാലും ട്രിപ്പ് അടിപൊളി.
അപ്പൊ ചേട്ടാ ഒരുപാട് സന്തോഷം ഇത്രയും സപ്പോർട്ട് തന്നേനെ സത്യം പറഞ്ഞാലേ അല്ലേ. അല്ല നിങ്ങളുടെ ഫുഡ് മാത്രം എന്നൊക്കെ പറയുമ്പോ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടാനിട്ടല്ല, പക്ഷെ
അത് ഞങ്ങൾ
ആ
അങ്ങനെയല്ലല്ലോ ഇതിപ്പോ. ഞങ്ങൾക്ക് അത് വേണമെന്ന് പറയുമ്പോ നിങ്ങള് വാങ്ങിക്കോ തന്നെ നിർത്തിയിരുന്നില്ല, കൂടെ വന്ന് കാണിച്ചു തന്ന് അത്രയും സപ്പോർട്ട് ചെയ്ത് തന്ന് അതുപോലെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേഗം കിട്ടിട്ടാ.
ഓരോ കാര്യങ്ങളും. ആ നമ്മളൊരു രണ്ട് മൂന്ന് മണി നേരത്തൊക്കെ,
ടൈമിംഗ് ഒക്കെ ഭയങ്കര ഇതായിരുന്നു. കൊണ്ടു വെക്കണമെങ്കിൽ കഴിഞ്ഞു, കൊണ്ടു വെക്കണമെങ്കിൽ കഴിഞ്ഞു, അങ്ങനെ.
ആ അത് ഒരു മൂന്ന് മണി നേരത്തൊക്കെ ഉണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അവർക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് ഫുള്ള്.
സത്യം നൈറ്റ് കുറച്ച് ബുദ്ധിമുട്ടിണ്ടാവും, കാരണം ഞങ്ങൾ കഴിക്കാനും ലേറ്റ് ആയി, അപ്പൊ അവർക്കും കിടക്കാൻ ലേറ്റ് ആവല്ലോ, അതിനനുസരിച്ചിട്ട്
അതെ,
ആ ഇത് ഇതേപോലെ എൻജോയ് ചെയ്യുന്ന ഗസ്റ്റിനടുത്ത് നമ്മള് എങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റും?
അഡ്ജസ്റ്റ് ആവും.
കാര്യം ഒരു
പക്ഷെ ഞങ്ങൾ നേരത്തെ കഴിക്കണം ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറ്റണില്ല, കഴിക്കാത്തതുകൊണ്ട്
ആ എല്ലാം കൂടി എങ്ങനെയാ
അല്ല നമ്മള്
ഇതാവണില്ലല്ലോ.
ലഞ്ച് കഴിച്ചാൽ തന്നെ എല്ലാം ഫില്ലാവും.
ലഞ്ച് വളരെ കുറവാകും.
ആ ലഞ്ച് പിന്നെ നന്നായി കഴിച്ചു,
കഴിച്ചിട്ടുണ്ടാവും എല്ലാവരും.
ആ
ആ ഡിന്നറാണ്.
ലേറ്റ് ആയാലോ. ഡിന്നറ് ഭയങ്കര ഇതായി, കാരണം പിന്നെ കഴിച്ച് ഫുള്ളായി, വയറ് ഫുള്ളായി.
ഓനോ ഓൾറെഡി ഓൾറെഡി ഡിന്നർ കഴിക്കുമ്പോഴേക്കും മൂന്ന് വറ്റ, പിന്നെ ബുൾസൈ, പിന്നെന്താ അതേപോലെ തന്നെ നമ്മൾ കഴിച്ചെന്താ പിന്നെ
കൂന്തള്
പൊള്ളിച്ചത് കൂന്തൽ പൊള്ളി.
കൂന്തള്. ഒരു എല്ലാരും വയറ് ഓൾറെഡി ഒപ്പം നിറഞ്ഞു. പിന്നെ പേരിനെ കുറെ ഒക്കെ കഴിച്ചില്ല.
അല്ല പിന്നെ അതണ്ടായേ.
ഞാനൊക്കെ പേരിനെ കുറച്ച് കഴിച്ചു, ഞങ്ങൾ ക്ഷീണം വെച്ചിട്ട്. അപ്പൊ
നിങ്ങള് അപ്പൊ നെക്സ്റ്റ് ടൈം വരണം.
വരുമ്പോ അതെ ഇനി വരും. അല്ലെങ്കിൽ വരുമ്പോ നമ്മളന്ന് പറഞ്ഞ പോലെ ചാവക്കാടന്ന് മീനൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് ഫുള്ള് തലേ ദിവസം തന്നെ ഞങ്ങൾ വാങ്ങിച്ച് സെറ്റാക്കി
അതെ
ചെയ്തോ ചെയ്തോ, ഒരു കുഴപ്പം.
ചൂടാറ പാത്രത്തിലെല്ലാം സെറ്റാക്കി വന്നിട്ട് ഇവരെല്ലാം ഏൽപ്പിക്കുക കാലത്ത്.
അതെ
ഇവിടെ ഞങ്ങള് മൂന്നുപേര് നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാർ.
തയ്യാറാണ്. ഒരുപാട് സന്തോഷം ട്ടാ, ഇത്രയും ഇങ്ങനെ കേൾക്കുമ്പോ നമുക്ക് ഒരുപാട് സന്തോഷം.
അതെ അതെ. ഇനി അടുത്ത വർഷം ദൈവം സഹായിച്ച് പറ്റി ഇങ്ങനെ ഒരു ഇത് വരുമ്പോ നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം വാങ്ങിക്കൊടുന്നു.
അതെ
പിന്നെ നമുക്കും അടിപൊളി വിതിൻ ചേട്ടന്റെ വിശേഷങ്ങളും ആലപ്പുഴ ഹൗസ് ബോട്ടിംഗ് ആണ് ഇപ്പൊ നിങ്ങളൊക്കെ എല്ലാവർക്കും ഞങ്ങൾ കാണിച്ചു തന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
യാ യാ യാ.
അത് ലേക്ക് പാലസ് റിസോർട്ട് തോമസ് ചാണ്ടിയ.
ആ തന്നെ തോമസ് ചാണ്ടി അല്ലേ?
ആ അത് നല്ല ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ ചോദിച്ചു ഇത് എന്താണ്, റിസോർട്ടാണോ എന്താണോ എന്നുള്ളത്.
Lake party resort Thomas Chandy.
ആ അതാ
അവിടെ ഫുള്ള് ഷൂട്ടിങ് പ്ലേസ്.
മനസ്സിലായില്ല, പക്ഷെ അങ്ങനെ
നല്ല തിരിഞ്ഞതാ. നമ്മളെ പോലത്തെ ഒരുപാട് വണ്ടികള് റിട്ടേൺ പോകുന്നതൊക്കെ റിട്ടേൺ പോണതാവൂലേ?
ആ നമ്മളെ പോലെ
സുന്ദരി ഏതായാലും ഒരു ഭാഗത്തേക്ക് കിടക്കടാ, അതിനും ഇതിനും കിടന്നിട്ട്
ആ
നോക്കിക്കട്ടെ. അതൊക്കെ ഇപ്പൊ ഈ കാണുന്നതൊക്കെ നമ്മളുടെ റിട്ടേൺ പോണ വണ്ടികളാണ്. എന്താ സുന്ദരിമണി ഇരുന്നിട്ട് ദേവട്ടിയ ഡ്രൈവിംഗ് സീറ്റില്.
ആ
സുന്ദരി പിന്നെ എവിടെ പോയാലും എല്ലാവരായിട്ട് കമ്പനി ആൾക്ക് പറ്റുന്നതൊക്കെ ചെയ്യുന്ന പോലെ
അതന്നെ അവള് ഭയങ്കര
ക്യാപ്റ്റൻ വന്നു.
ഇവിടെ വന്ന് ഈ ചേട്ടനായിട്ട് കമ്പനി ആയി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു.
ഇരുന്നു ഇരുന്നു,
തിരക്കൂട്ടുണ്ടായിരുന്നോ? ശരിക്കും ഇരിക്കണ പൊന്നാരെ, ഇതാണ് ഇതായിരിക്കും.
അങ്ങനെ ഇരുന്നെത്തോടോ.
ഒരു മിനിറ്റ്, ഞാൻ ഈ കഷായം ഇങ്ങനെയുണ്ട്
കശാരി ഇങ്ങനെ ആയതെന്താ
കൈ കൊണ്ടാക്കണ പൊന്നാരെ,
കാലും
അങ്ങോട്ട് ഇരിക്കും.
ഫ്രണ്ടിൽ കയറിയിരിക്കും പൊന്നാ.
ചേട്ടനോടാണ്
ഏ എന്നെ വിളിക്കണ്ട,
ഇങ്ങനെ മതി.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ഇവിടെ വന്നു. ആ അങ്ങോട്ട് തിരിക്കാനേ.
അയ്യോ
ആ അതിന് ഫ്രണ്ടിക്ക് കേറിയിരിക്കേ.
ഒന്ന് മുന്നിക്ക് ഇരിക്കാം, അച്ഛ പിടിക്കാം.
അപ്പൊ ഇത് ഇതാ
വാ, അത്
ചേട്ടൻ ഇരുത്തി
ആ അങ്ങനെ ഇരിക്കേ. ആ അപ്പൊ സെറ്റ് ആയില്ലോ.
ഇപ്പോഴാണ് കുറച്ചൊക്കെ ശരിയായത്.
അങ്ങോട്ട് ഇരിച്ചോ, അങ്ങോട്ട് ഇരിച്ചോ,
അങ്ങോട്ട് തിരിക്കേ തിരിക്കേ, വണ്ടി അങ്ങോട്ടൊന്ന് പോകൂട്ടാ. മാമൻ പറഞ്ഞ പോലെ ചെയ്യേ, മാമൻ പറഞ്ഞ പോലെ ചെയ്യേ.
തിരികെ.
അങ്ങട്ടാ
അങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞ അങ്ങോട്ട് തിരിക്കേ.
ആ അത് ചെയ്തു അറിയാൻ പറഞ്ഞ പ്ലാൻ ഇല്ലാണ്ടാണ്.
ആ സ്പീഡ്, ഓ സ്പീഡ് ബോട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കേറിയായിരുന്നു.
ഉം ചിലർക്ക് നല്ല ഇഷ്ടം. അയ്യോ നോക്കി
ഇനി അങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞുട്ടാ.
ഞാനല്ല കിടന്നിട്ട് ശ്രദ്ധിച്ചു.
അത് ഞങ്ങൾ ഇരിക്കാൻ പറ്റുന്നില്ലോ.
ആ അതല്ലെങ്കിൽ വണ്ടി വേറെ വല്ലയിടത്തും പോകൂടാ കണ്ണാ.
ഇനി ഇങ്ങോട്ട് ഇരിച്ചോ.
ആ ഇനി ഇങ്ങോട്ട് തിരിക്കാം. ഇത് നല്ല സുഖണ്ടേ.
എന്നിട്ട് ഞാൻ നിന്നിട്ട്
അത് വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റാണ്.
അതെല്ലേ?
ആ, നെഹ്റു ട്രോഫി സ്റ്റേഡിയം.
ആ ആ ആ ആ
ഇനി അങ്ങോട്ട് ഇരിച്ചോ,
അമ്മ ഇങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു. അമ്മ ഞാൻ ഇങ്ങോട്ടാ അവനോട് പറഞ്ഞു.
ആ
ഇനി ഇങ്ങോട്ട് ഇരിച്ചോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ നമ്മള് അവിടെ അല്ലേ പാർക്ക് ചെയ്യണേ?
ആ ആ, അങ്ങോട്ട് വാ. അങ്ങോട്ട് ഇരിച്ചോ, അങ്ങോട്ട് അങ്ങോട്ട് ഇരിച്ചോ.
ശരിക്കും നല്ല താഴ്ച ഉണ്ട് അല്ലേ?
ഉം. ഇവിടൊക്കെ ഒരു കുറഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ചടി താഴ്ചയാണ്.
താഴ്ച ഉണ്ട് അല്ലേ? മുഖത്തേക്ക് അടിക്കണ്ട കേട്ടോ.
അങ്ങോട്ട് ഇരിച്ചോ.
പോയി പോയി പോയി. ആളേലാ പോയത്, മറ്റാളേല്.
ആ, അവന്റെ ഇല്ല, അതെന്റെ ഒരു അനിയച്ചേട്ടൻ.
ആ
അത് നിങ്ങൾക്ക് കറക്റ്റ് പത്ത് മിനിറ്റേ ഉള്ളൂ, അവൻ പതിനഞ്ച് മിനിറ്റ് തന്നായിരുന്നു.
അതെല്ലേ? ആ
ആ, എന്നാ ഓക്കെ.
ആ ഇനി മാറിക്കോളെ, മാമ ഇരുന്നോട്ടെ.
ഞാൻ വണ്ടി ഓടിക്കാൻ.